ഇന്ന് വൃശ്ചികം ഒന്ന്. ഇനി അങ്ങോട്ട് മൂന്ന് മാസം ഭക്തിസാന്ദ്രമായ നിമിഷങ്ങൾ തന്നെയാണ് അല്ലേ? ഇന്ന് തൊട്ട് അതിരാവിലെ എഴുന്നേക്കാൻ നല്ലൊരു ഉന്മേഷമാണ്. കാരണം അടുത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഭക്തിഗാനം ഇടും. അതുകൊണ്ട് നാലു മണിക്ക് എഴുന്നേൽക്കുമ്പോൾ ആളും അനക്കിയൊക്കെ ഉണ്ട്. വീട് കുന്നിൻ പുറത്തായതുകൊണ്ട് മൂന്നാല് ക്ഷേത്രത്തിലെ പാട്ടിങ്ങ് കേൾക്കാം. റബ്ബർ വെട്ടും കൂടി നടന്നെങ്കിൽ പൊളിച്ചേനെ. അതെങ്ങനെ മഴയൊന്ന് തോന്നു കിട്ടണ്ടേ. ഇന്നലെ കിടക്കാൻ നേരം ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചതാണ് കുതിർന്ന് കിട്ടാൻ വേണ്ടി. രാവിലെ ആയപ്പോൾ നല്ല രീതിക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും ഗ്രീൻ പീസ് എന്തിനാ, എന്താ വിശേഷമെന്ന്. അപ്പോൾ വിശേഷമൊക്കെ ഉണ്ട്, പിന്നാലെ പറയാം. ഗ്രീൻ പീസ് മാത്രമല്ല കേട്ടോ, വേറെയും വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്. കോളിഫ്ലവർ, ഉരുളൻകിഴങ്ങ്, സവാള, ക്യാപ്സിക്കം, ബീൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ വഴിയെ എന്തിനാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ദേ ഞാൻ ഇന്നലെ തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ. സാമ്പാറുണ്ടെങ്കിൽ പിന്നെ പലാരം ഇഡ്ഡലി തന്നെ ആയിരിക്കുമല്ലോ. കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളും പരിപ്പും ആവശ്യത്തിനുള്ള പൊടികളും ചേർത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് ആദ്യം തന്നെ സാമ്പാർ വെക്കാൻ വേണ്ടി അങ്ങ് വെച്ചു. രണ്ട് ഫിസിൽ കേൾക്കുമ്പോഴത്തേക്കും തന്നെ സാമ്പാർ റെഡിയായി കിട്ടും. പിന്നെ കടുവറുത്താൽ മാത്രം മതി. ഇതവിടെ ഇരുന്ന് വേവുമ്പോഴത്തേക്കും വെളിയിലത്തെ അടുക്കളയിൽ പോയി ചോറ് വെക്കുന്നതിന് വേണ്ടി വിറകടുപ്പിൽ തീ കത്തിച്ച് വെള്ളം അങ്ങ് വെച്ചു. ഇത്തിരി തിരക്ക് പിടിച്ച ദിവസമായതുകൊണ്ട് എല്ലാം ശടപടയെന്ന് അങ്ങ് ചെയ്യുവാണ്. അപ്പോൾ ദേ അടുത്ത് വന്ന് ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് മാവ് കോരി അതങ്ങ് അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും സാമ്പാർ റെഡിയായി എന്നും പറഞ്ഞ് കുക്കർ ദാ രണ്ട് തത്തം വിളി. ഗ്യാസ് ഓഫ് ചെയ്ത് അതിൻ്റെ എയറ് പോകാനായിട്ട് അങ്ങ് വെച്ച്. അതിനുശേഷം ദേ എയറ് പോയതിന് ശേഷം അതിനെ അങ്ങ് കടു കടുവറുത്ത് അങ്ങ് മാറ്റി വെച്ച്. ആ കടുവറുത്തതിന് ശേഷം അപ്പോൾ തന്നെ ഞാൻ ആ ഗ്യാസ് നല്ല രീതിക്ക് അങ്ങ് തുടച്ചിടും കേട്ടോ. ഈ എണ്ണ നമ്മൾ കടുവറുക്കുമ്പോൾ എണ്ണ വീണ് ആ ഗ്യാസിൻ്റെ പുറത്തൊക്കെ എണ്ണ തെറിക്കുമ്പോഴത്തേക്ക് അതവിടെ ഇരുന്ന കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് അതവിടെ ഇരുന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ അപ്പോഴെ തന്നെ കൈയോടെ അങ്ങ് വൃത്തിയാക്കി. അപ്പോഴത്തേക്കും നമ്മളെ ഇഡ്ഡലി വെന്ത് അതിനെ നേരെ അങ്ങ് വെച്ചപ്പോഴത്തേക്കും മൂത്ത ആളിന് പോകാനുള്ള സമയമായി കേട്ടോ. അങ്ങനെ അവന് കാപ്പി കൊടുത്ത് വിട്ടിട്ട് അവന് ഇന്ന് ഇഡ്ഡലി സാമ്പാറും ആയതുകൊണ്ട് ചോറ് വേണ്ട, ഇന്ന് ഇഡ്ഡലി സാമ്പാറും മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവനുള്ളതും അങ്ങ് റെഡിയാക്കി അവനെ സ്കൂളിലേക്ക് അങ്ങ് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും അവിടെ കിടന്ന പാത്രങ്ങളെല്ലാം ഞാൻ കൈയോടനെ തന്നെ അതും അങ്ങ് കഴുകി റെഡിയാക്കി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ ഇവിടെയൊക്കെ നല്ല കോടമഞ്ഞിറങ്ങുന്ന സമയമാണ്. ഈ ശബരിമല സീസൺ ആകുമ്പോഴത്തേക്ക് നമ്മളെ ഏരിയ മലയേരിയ പ്രദേശം ആയതുകൊണ്ട് നല്ല കോടമഞ്ഞിറങ്ങും കേട്ടോ. അപ്പം നമ്മളെ ഈ ഒരു ആറര മണി കഴിയുമ്പോഴത്തേക്കും തന്നെ നല്ല കോടമഞ്ഞിറങ്ങി ആ പ്രദേശം മൊത്തം മഞ്ഞ് മഞ്ഞാൽ മൂടപ്പെട്ട് കിടക്കും കേട്ടോ. മഞ്ഞ് കണ്ട് ആസ്വദിച്ചിരുന്നാൽ ജോലി നടക്കില്ല കേട്ടോ. എന്നിട്ട് നേരെ പോയി അവിയലിനുള്ളതും അങ്ങ് അരിഞ്ഞ് റെഡിയാക്കി വെച്ച് എന്നിട്ട് പോയി കുളിച്ച് റെഡിയായിട്ട് ഇനി നേരെ ക്ഷേത്രത്തിലേക്കാണ് പോ പോകുന്നത്. നമ്മളെ വെള്ളുവനടിയുള്ള നമ്മളെ ദുർഗാദേവി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് ആദ്യം തന്നെ പോയത്. ഇവിടെ ഇന്ന് വൃശ്ചികം ഒന്നായതുകൊണ്ട് നാഗർക്ക് മഞ്ഞപ്പറ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്നോട് അവിടെ ഉള്ള ആര് പറഞ്ഞു എന്ന് വീഡിയോ എടുക്കുന്നതിൽ പ്രശ്നമില്ല, അതുകൊണ്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ മഞ്ഞപ്പറ ഇട്ട് വെച്ചിരിക്കുന്നത് എടുത്തത് കേട്ടോ. അങ്ങനെ നേരെ അവിടെ നിന്ന് പ്രസാദവും വാങ്ങി അടുത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള കുന്നിൽ ആയിരവല്ലി ക്ഷേത്രത്തിലാണ് പോയത്. സന്തോഷം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും ഞാൻ ആദ്യമായിട്ട് വിളിക്കുന്നത് കുന്നിൽ ആയിരവല്ലിയാണ് കേട്ടോ. നമ്മുടെ വീടും ഈ ക്ഷേത്രവും തമ്മിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മ ഈ ക്ഷേത്രം ഇക്കരെ കുന്നാണെങ്കിൽ നമ്മളെ വീടിരിക്കുന്ന അക്കരെ കുന്നാണ്. ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ആയിരോലിയം കണ്ട് തൊഴുത് നേരെ വീട്ടിൽ വന്നേ. നേരത്തെ അരിഞ്ഞു വെച്ചിട്ട് പോയ അവിയൽ കഷ്ണങ്ങളെല്ലാം എടുത്ത് അടുപ്പിൽ വെച്ച് അവിയലങ്ങ് റെഡിയാക്കി വെച്ച്. പിന്നെ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ താഴത്തെ സതി ചേച്ചി എനിക്ക് മലക്കറി എല്ലാം അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ. നൂറ് പേർക്കുള്ള വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്രയും മലക്കറി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇത് വിറകടുപ്പിലാണ് വെച്ച. കലത്തിൽ വെച്ച് ഗ്രീൻ പീസ് വെന്തതിന് ശേഷം മലക്കറി എല്ലാം കൂടെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ട് നമ്മൾ നേരെ ഊണ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. സാമ്പാറും മെഴുക്ക് പുരട്ടി അവിയലും പിന്നെ മുളക് ഉപ്പിലിട്ടതും ഉണ്ടായിരുന്നു. ചോറൊക്കെ തട്ടിവിട്ടിട്ട് വന്നപ്പോഴത്തേക്കും നമ്മളെ കുറുമയ്ക്കുള്ള മലക്കറി എല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അണ്ടാവ്, വലിയൊരു അണ്ടാവ് എടുത്ത് വെച്ച് അതിലാണ് കുറുമ സെറ്റ് ചെയ്യുന്നത്. കടുവറുത്ത് അതിൽ തക്കാളിയും ക്യാപ്സിക്കവും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് വഴറ്റിയതിന് ശേഷം അരച്ചു വെച്ച തേങ്ങ അരപ്പും കൂടി ചേർത്ത് ഈ വേവിച്ച് വെച്ച മലക്കറി എല്ലാം കൂടെ ഇട്ട് ഇളക്കി നല്ലതുപോലെ വേവിച്ചെടുക്കാമേ. എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് സുനിയണ്ണും വന്ന് സഹായിക്കുന്നുണ്ട്. അവസാനം അതിൻ്റെ മിനുക്കുമണിയായ കുറച്ച് മല്ലിയിലയും കൂടെ തൂവി നമുക്ക് നല്ലതുപോലെ അടച്ചു വയ്ക്കാം. ഇനി അതവിടെ ഇരുന്ന് കുറുവി വെന്ത് റെഡി ആയിക്കോളി. അപ്പോൾ തന്നെ ആ സ്ലാവിൻ്റെ പുറവും ഞാൻ അങ്ങ് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നേരെ കുളിച്ച് വീണ്ടും നമ്മൾ താഴെ തെക്കത് അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്.
മാസത്തിൽ
ഒരു തവണയാണ് ക്ഷേത്രം തുറക്കുന്നത്. വൃശ്ചിക വിളക്കിനോടനുബന്ധിച്ച് ഈ വൃശ്ചിക ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് വരെ ഓരോരുത്തരായിട്ട് വിളക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിളക്ക് നടത്തുന്നത് പ്രസിഡന്റ്, അമ്പലം പ്രസിഡന്റായ ശ്യാമാണ്. അപ്പോൾ ശ്യാമിൻ്റെ വകയായിട്ട് ഇന്നിവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കുറുമക്കറിയാണ് നൽകിയത്.
ഇടിയപ്പവും
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറുമക്കറി വെച്ചത്. അപ്പോൾ കുറുമക്കറി നന്നായിരുന്നാൽ ഞാൻ പറഞ്ഞു ക്രെഡിറ്റ് എനിക്ക് വേണം, അഴുക്കയാണെങ്കിൽ ആരെങ്കിലും ഏൽപ്പ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ മുൻകൂറായിട്ട്. അപ്പോൾ ചെറുത രീതിയിലൊന്ന് മഴ ചാറിയപ്പോൾ പലരും പല സെക്ഷനായിട്ടങ്ങ് മാറിയിരിക്കുകയാണ്. അപ്പോൾ നിവേദ്യം എല്ലാം കഴിഞ്ഞിട്ട് ദേ ഇനി ഭക്ഷണം കൊടുക്കാനുള്ള നേരമായേ.
ഈ സമയം.
ആയപ്പോഴത്തേക്കും ഭാഗ്യം പോലെ മഴ തോന്നു നിന്നായിരുന്നേ, ഇല്ലെങ്കിൽ മൊത്തത്തിൽ ചള കൊള ആയിപ്പോയേനെ കേട്ടോ. അപ്പോഴത്തേക്കും ദോ പ്രസാദ വഴിപാട് എല്ലാവർക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ദേ ഒരാൾക്കൂട്ടം കൂടി നിൽക്കുന്നു. ഇനി ഞാൻ ഈ വീഡിയോയും പിടിച്ചുകൊണ്ട് നിന്നാൽ എനിക്കെന്തായാലും അത് കിട്ടാൻ സാധ്യതയില്ല എന്നും പറഞ്ഞ് ഞാനും അതിൻ്റെ ഇടയ്ക്ക് പോയി തള്ളി എനിക്കുള്ള പ്രസാദ വഴിപാടും കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴത്തെ അത് തിന്ന് തീർന്നപ്പോഴത്തേക്കും ദേ ഇവിടെ സായാഹ്ന ഭക്ഷണവും വിതരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ ദേ
അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ കുറുമക്കറിയുടെ അഭിപ്രായം തിരക്കിയപ്പോൾ എല്ലാവരും നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കുന്നതല്ല, ഞാൻ തന്നെ സ്വയം അങ്ങ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇരിക്കുന്നതിനായിട്ടുള്ള കട്ടൻ ചായയും ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഇന്നൊരു പുളി പൊളിക്കും. അപ്പോൾ എൻ്റെ പങ്ക് വാങ്ങി ഞാനും തട്ടിവിടട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.